Om Shanti. avykrhishara date March പതിനാല്. सत्यता के शक्ति स्वरूप होकर नशे से बोलो, नशे से देखो। हम ऑलमाइटी गवर्नमेंट के अनुचर हैं। इसी स्मृति से अयथार्थ को यथार्थ में लाना। സത്യതയുടെ ശക്തി സ്വരൂപമായി ലഹരിയോടുകൂടി സംസാരിക്കുക, ലഹരിയോടുകൂടി കാണുക. നമ്മൾ സർവശക്തനായ ഭഗവാന്റെ ആ ഒരു സർക്കാരിന്റെ അനുകരിക്കുന്നവരാണ്. ഈ സ്മൃതിയോടുകൂടി അയഥാർത്ഥമായതിനെയും യഥാർത്ഥതയിലേക്ക്, സത്യത്തിലേക്ക് കൊണ്ടുവരിക. സത്യക്കോ പ്രസിദ്ധ കർണ ഹെ ന, നാ കി ചിപ്പാന ഹെ. സത്യതയെ പ്രത്യക്ഷപ്പെടുത്തേണ്ടതുണ്ട്, അല്ലാതെ മറച്ചു വെക്കേണ്ടതില്ല. ലേക്കിൻ സഭ്യത കെ സാത്ത്, എന്നാലോ അത് സഭ്യതയോടുകൂടി ആയിരിക്കണം. നശ രഹേ കി ഹം ശിവ് കി ശക്തിയാ ഹെ. ആ ഒരു ലഹരി എപ്പോഴും ഉണ്ടായിരിക്കണം, നമ്മൾ ശിവന്റെ ശക്തികളാണ്. ഹിമ്മത്തെ ശക്തിയ മദതേ സർവശക്തിവാൻ. ധൈര്യം ശക്തികളിലുണ്ടാകുമ്പോൾ സഹയോഗം സർവശക്തിവാന്റേതായിരിക്കും.